കോൺഗ്രസ് സ്ഥാനാർത്ഥി ബിജെപിയിൽ ചേർന്നതിനെ തുടർന്ന് മത്സരിക്കാൻ ആളില്ലാതായ മധ്യപ്രദേശിലെ ഇൻഡോറിൽ താരമായി നോട്ട. വോട്ടെണ്ണൽ തുടങ്ങി ആദ്യ 3.5 മണിക്കൂറിൽ 1,14,363 വോട്ടാണ് നോട്ട പെട്ടിയിലാക്കിയത്. ബിജെപി സ്ഥാനാർത്ഥിയും സിറ്റിംഗ് എംപിയുമായ ശങ്കർ ലാൽവാനിയാണ് ഇവിടെ ഒന്നാം സ്ഥാനത്ത്. 6,64,686 വോട്ടുമായി ഇദ്ദേഹം ലീഡ് ചെയ്യുന്നു. 5,50,323 വോട്ടാണ് ബിജെപിയുടെ നിലവിലെ ഭൂരിപക്ഷം. കോൺഗ്രസ് സ്ഥാനാർത്ഥിയായ അക്ഷയ് കാന്തി ബാം പാർട്ടി വിട്ട് നാമനിർദ്ദേശ പത്രിക പിൻവലിച്ച് ബിജെപിയിൽ ചേർന്നതാണ് പാർട്ടിയെ പ്രതിസന്ധിയിലാക്കിയത്. തുടർന്ന് മണ്ഡലത്തിലെ വോട്ടർമാരോട് നോട്ടയ്ക്ക് വോട്ട് ചെയ്യാൻ പാർട്ടി ആവശ്യപ്പെട്ടിരുന്നു. ഇതോടെയാണ് നോട്ട കുതിച്ചുയർന്നത്. കഴിഞ്ഞ 35 വർഷത്തിനിടെ ഒരിക്കൽ പോലും ഇൻഡോർ ലോക്സഭാ മണ്ഡലത്തിൽ കോൺഗ്രസ് വിജയിച്ചിട്ടില്ല. ഇതാദ്യമായി സ്ഥാനാർത്ഥിയെപ്പോലും നിർത്താനാവാത്ത സ്ഥിതി വന്നു. പാർട്ടി ചിഹ്നത്തിൽ മറ്റൊരു സ്ഥാനാർത്ഥിയെ മത്സരിപ്പിക്കാനുള്ള നീക്കം ഹൈക്കോടതി തടഞ്ഞതോടെ നോട്ടയെ ആശ്രയിക്കുകയായിരുന്നു. ബിജെപി സ്ഥാനാർത്ഥിയുടെ എതിരാളികളായ മറ്റ് 13 പേരും ദുർബലരാണെന്നാണ് വിലയിരുത്തൽ. ഇതും നോട്ടയ്ക്ക് വോട്ട് നൽകാനുള്ള ആഹ്വാനം ചെയ്യാൻ കോൺഗ്രസിനെ പ്രേരിപ്പിച്ചു. ബിജെപിയെ ശിക്ഷിക്കാനായാണ് ജനങ്ങളോട് നോട്ടയ്ക്ക് വോട്ട് ചെയ്യാൻ ആഹ്വാനം ചെയ്തതെന്ന് കോൺഗ്രസ് മധ്യപ്രദേശ് സംസ്ഥാന അധ്യക്ഷൻ ജിതു പത്വാരി പറഞ്ഞു. News desk, Pressmalayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.